അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ താരിഫ് യുദ്ധത്തിൽ ഇന്ത്യക്ക് സാമ്പത്തികപരമായി ക്ഷീണം സംഭവിച്ചിരിക്കുന്നു. അതിന് കാരണം India അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ സാധന സാമഗ്രികളാണ്. തിരിച്ച് അമേരിക്കയിൽ നിന്ന് വരുന്നത് വെറും 60,000 കോടി രൂപയുടെയും. ഇന്ത്യക്ക് ലാഭം ഏകദേശം 1,40,000 കോടി രൂപയുടെ ലാഭമാണ് India ഓരോ വർഷവും അമേരിക്കയുമായുള്ള സാമ്പത്തിക ഇടപാടിൽ നിന്ന് ഉണ്ടാക്കുന്നത്. നമുക്കുണ്ടായ സാമ്പത്തിക നഷ്ടം ഒരു Japan യാത്ര കൊണ്ടോ ഒരു ഷാൻഹായ് ഉച്ചകോടിയിൽ ചൈനയും Russia യുമായി കൈകോർത്തുകൊണ്ടോ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് പക്ഷമില്ല. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ഒരിക്കലും ഇന്ത്യയുടെ സാധന സാമഗ്രികൾ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യമല്ല. കൂടുതലും നമുക്കവരിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഈ മൂന്ന് രാജ്യങ്ങളും. അതുകൊണ്ട് നമ്മുടെ പ്രശ്ന പരിഹാരം പുറന്തൊലിയിലുള്ള ലേപനം ചെയ്യൽ മാത്രമല്ല, നമ്മുടെ പ്രൊഡക്റ്റുകൾ, നമ്മുടെ മത്സ്യ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ തുണിത്തരങ്ങൾ, ഇതൊക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളുമായി കൈകോർക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഷാൻഹായ് ഉച്ചകോടിയിൽ ചൈനയും Russia യുമായി കൈകോർക്കുന്നതോടുകൂടി ലോകക്രമത്തിലും ലോക രാഷ്ട്രീയ ക്രമത്തിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അമേരിക്കയെ ഒന്ന് ഭയപ്പെടുത്താൻ പറ്റിയേക്കാം. പക്ഷേ നമ്മുടെ കാതലായ പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണ്, സാമ്പത്തിക നഷ്ടമാണ്. അത് പരിഹരിക്കാനുള്ള മാർഗമാണ് നമ്മുടെ രാഷ്ട്ര നേതാക്കൾ ആദ്യമായി പ്രാഥമികമായി കണ്ടെത്തേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സാമ്പത്തികപരമായി പിന്നോട്ടടിക്കാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്.